മലയാളത്തിലെ ആദ്യത്തെ വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള നീറ്റ എം സി ആണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്കവരെ കലി സ്വാഗതം ചെയ്യാം.
ഹലോ ഷോൺ.
ഇപ്പോൾ സിനിമാ മേഖലയിൽ കൂടുതലായിട്ട് വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവർ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ നേരിടുന്ന പ്രധാനപ്പെട്ട ഭീഷണികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇവരുടെ അവഗണന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതൊക്കെ രീതിയിലാണെന്നുള്ളതെന്ന് പറയാം.
അതായത് ഇപ്പം ആദ്യത്തെ ഒരു വനിതാ മേക്കപ്പ് എന്ന നിലയ്ക്ക് എനിക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മളതൊരു വഴി തെളിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വരണം, കഴിവുള്ളവർ തീർച്ചയായും കടന്നു വരണം. ഈ മേക്കപ്പ് എന്ന് പറയുമ്പം നമ്മളത് പെട്ടെന്ന് പഠിച്ചിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാം എന്ന് വിചാരിക്കരുത്. കാരണം ഇപ്പം മേക്കപ്പ് പല തലത്തിലുണ്ട്. ഇപ്പം മീഡിയയിൽ മേക്കപ്പ് ചെയ്യാം, ലൈക്ക് ഇപ്പം ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാം, പിന്നെ പ്രൊസ്തറ്റിക് മീഡിയ, അങ്ങനെ ഒരുപാട് ഫാഷൻ. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് വേണം. പിന്നെ ഇതൊരു നേതൃത്വ സ്ഥാനത്ത് നിന്ന് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതായത് നമ്മൾ കുറേയധികം ആൾക്കാരുടെ ഒപ്പം നിന്നിട്ട് അവരുടെ ഒരു ആ എന്ന് വെച്ചാൽ ഇപ്പം ആർട്ട് ഡയറക്ടർ ഉണ്ടാവും, കോസ്റ്റ്യൂം, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റും കൂടി ക്ലബ് ചെയ്തിട്ടുള്ള ഒരു മേഖലയാണിത്. അപ്പം അതിന് അതിൻ്റെതായ അച്ചടക്കവും അതിൻ്റെ അതിൻ്റെതായ ക്ഷമയും ഒക്കെ വളരെ വളരെ ആവശ്യമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. കാരണം സിനിമ എന്ന് പറയുമ്പോൾ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് തീരും. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ആളുകൾ എടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞ ദിവസങ്ങളോളമാണ്. അത് ഈ ടെക്നിക്കൽ സൈഡ് എന്ന് പറയുന്നത് ക്യാമറ ആയാലും ആർട്ടായാലും ഒക്കെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. എത്രയോ പേര് നിന്ന് വർക്ക് ചെയ്യുമ്പോൾ it's a team work, it's a team work.
ഇവർക്കെതിരെ ഇവർക്കെതിരെ ഒരു അവഗണനയോ അല്ലെങ്കിൽ അത്തരത്തില്
അവഗണന എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് സ്ത്രീകള് അവഗണിക്കപ്പെട്ടത് കൊണ്ടാണല്ലോ.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, അതായത് കൂടുതലായിട്ട് പുരുഷന്മാരാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ
സ്ത്രീയായിട്ട് ഇപ്പൊ ചേച്ചി വന്നു എന്ന് പറഞ്ഞു. അപ്പൊ പുതിയ ആൾക്കാർ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതായത് ഞാൻ ഈ മേഖലയിലേക്ക് കടക്കുമ്പോൾ എനിക്ക് ഇതിന്റെ ഒരു ഇത്രയും പ്രശ്നങ്ങൾ ഈ ഇതിലുണ്ടെന്ന് എനിക്കറിയില്ല, സ്ത്രീകളില്ലെന്ന് എനിക്കറിയില്ല.
ഉണ്ടെന്നറിയില്ലായിരുന്നു.
ഞാൻ എനിക്കറിയാവുന്ന ഒരു തൊഴിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അത് പിന്നെ എനിക്ക് തെറ്റായി പോയോ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഞാനിനി എനിക്ക് മതിയായി, ഞാൻ ഇതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാണെന്ന് ഒരു മൂന്ന് തവണ ഞാൻ തീരുമാനിച്ച അവസരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്ക് വേണം, നമുക്ക് കൃത്യമായൊരു വേതനം കിട്ടണം, നമ്മൾ മാറ്റി നിർത്തപ്പെടരുത് എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമുക്കത് പറയാനുള്ള ഒരു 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 സ്പേസ് വേണം, ഒരു സംഘടന വേണം. അപ്പൊ ഇതൊക്കെയാണ് എന്നെ കൺഫ്യൂസ്ഡ് ആക്കിയത്.
സംഘടന വേണം,
ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്കെല്ലാം ഉണ്ട്, എനിക്ക് സംഘടനയുണ്ട്, എനിക്ക് ഞാൻ ഓൾറെഡി ഇത്രയും വർക്ക് ഞാൻ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇനി എനിക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഞാൻ ചെയ്യേണ്ടത് എന്താണ്? അവരുടെ ഒപ്പം തന്നെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഇപ്പം ഞാനിവിടെ മുന്നിലുണ്ടെങ്കിൽ ഞാൻ അവിടെ വിജയിച്ച് കാണിച്ചു കൊടുത്തേ പറ്റൂ. എന്നാൽ മാത്രമേ മറ്റുള്ള സ്ത്രീകളും ഇതിനകത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുകയുള്ളൂ. ഇപ്പൊ ഞാൻ പറയണേ ഇവിടെ മുഴുവൻ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ത്രീകൾ ഇതിനകത്തേക്ക് കടന്നു വരാൻ മടിക്കും.
ഇതിലേക്ക് കടന്നു വരില്ല.
ഞാൻ പറയണേ I am safe, I am okay, I am getting ലൈക്ക് എനിക്ക് കൃത്യമായ വേതനം കിട്ടുന്നുണ്ട്, ഞാൻ മാറ്റി നിർത്തപ്പെടുന്നില്ല എനിക്ക് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ ഞാൻ അവിടെ ആ മേക്കപ്പ് ഇൻഡസ്ട്രിയിൽ ഞാൻ ഇതിനകത്തേക്ക് കടന്നു വന്നതിൽ ഞാൻ അഭിമാനിക്കും.
ഡബ്ല്യു സി സി അംഗമൊക്കെ ആണല്ലോ. അപ്പൊ നടിയെ ആക്രമിച്ച കേസിൽ അന്ന് സജീവമായിട്ട് മൊഴി കൊടുത്ത, പോലീസിന് മൊഴി കൊടുത്ത ആളുകൾ പലരും കോടതിയിൽ മൊഴി മാറ്റിയതായിട്ട് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാം. അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളെ കുറിച്ച് എന്താണ് ഒരു പ്രതി ഒരു അഭിപ്രായം?
അതായത് ഇപ്പൊ hemacommitteereport വന്നത് എന്താണ്? മുപ്പത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം കൊടുക്കണം, നേതൃത്വ സ്ഥാനത്തേക്ക് സ്ത്രീകൾ വരണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇപ്പൊ ഇന്റേണൽ കമ്മിറ്റി വന്നു, അതെല്ലാം ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് സ്ത്രീകൾക്ക് തുറന്നു പറയാനുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്.
വേദി ഒരുക്കുക എന്നുള്ളതാണ്
ഇതെല്ലാം ആ ആ ഒരു പ്രശ്നത്തിൽ നിന്നാണ് ഇതിന്റെയൊക്കെ തുടക്കം.
തുടക്കം.
അതിജീവിതയിൽ നിന്നാണ് ഇതിന്റെയൊക്കെ ഒരു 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 ധൈര്യം കിട്ടുന്നത് എല്ലാവർക്കും.
അതെ,
അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്നാണ്, നമുക്ക് തുറന്ന വാതിലുകൾ ഒരുപാടുണ്ട്, അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മുടെ സംഘടനയെ നമ്മളത് അറിയിക്കുക, കാരണം അവരാണ് നമ്മുടെ കൂടെ നിൽക്കേണ്ടത്.
അല്ല ഇത്
ഇപ്പൊ ഇപ്പൊ നമുക്കിവിടെ കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് വന്നു. അത് അത് പിന്നെ ഈ മൊഴി മാറ്റി പറയുക മൊഴി മാറ്റി പറയുക എന്ന് പറയുന്നത് അത് അവരവരുടെ ഇഷ്ടമാണ്.
അല്ല ഇതിനകത്ത് ഇപ്പോ ഞാൻ നേരത്തെ ഈ അതിജീവിതയ്ക്കൊപ്പം നമ്മൾ
അത് എന്തിലെങ്കിലും അവർ ഉറച്ചു നിൽക്കുക എന്നുള്ളത്, അത് ഡിപ്പെൻഡബിൾ ആവുക എന്ന് ഉറച്ചു നിൽക്കുക എന്നത് അവരുടെ തീരുമാനമാണ്. അതിൽ വേറൊരാൾ പറഞ്ഞിട്ട് അതിൽ നിന്ന് വ്യതിചലിക്കുക എന്നുള്ളത് അത് ശരിയായൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ആരെങ്കിലോടും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് എനിക്ക് കൃത്യമായൊരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് വളരെ സ്റ്റേണായിട്ട് നിന്ന് നമുക്കത് പറയാനും അത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാനും നമുക്ക് കഴിയണം.
അതിപ്പോ പല ഇപ്പൊ പല പ്രമുഖരായിട്ടുള്ള നടന്മാരും ആദ്യഘട്ടത്തിൽ അതിജീവിതയ്ക്ക് ഒപ്പം നിന്നിരുന്നു. പക്ഷെ എന്നാൽ പോലീസ് മൊഴി കൊടുത്തതടക്കമുള്ള പ്രമുഖരായ ആളുകൾ, എന്നാൽ കോടതിയിൽ വന്നപ്പോൾ അത് നേരെ തിരിച്ച്, അതായത് ഇരയ്ക്കൊപ്പം നിന്നു എന്ന് പറയുകയും വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് നമ്മുടെ കേരളത്തിലുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിനെ കുറിച്ച് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്തള്ളപ്പെടും, അല്ലെങ്കിൽ ആഫ്റ്റർ that അവരെ ആര് സംരക്ഷിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ ആ ചോദ്യം, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും എനിക്കത് തുറന്ന് പറയാൻ പറ്റണം. അതിനുശേഷം എൻ്റെ ലൈഫ് ഉണ്ടല്ലോ, അതെന്നെ ആര് പ്രൊട്ടക്ട് ചെയ്യും? അതൊരു ചോദ്യമാണ്. അത് സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി.
നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമല്ല നിലനിൽപ്പിന്റെ ആവശ്യമാണ്.
നിലനിൽപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല, നിലനിൽപ്പിന്റെ ആവശ്യമാണ്. കാരണം എൻ്റെ ആവശ്യം എന്താ? എനിക്ക് ജോലി ചെയ്യണം, അത് സമ്മർദ്ദങ്ങളില്ലാതെ എനിക്ക് ജോലി ചെയ്യണം, ഞാൻ ചെയ്ത ജോലിക്ക് കൃത്യമായ കൂലി കിട്ടണം, എനിക്ക് അവസരങ്ങൾ ഉണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. അതായത് സ്ത്രീ സുരക്ഷയാണ് എന്ന് എല്ലാ മേഖലയിലും, അപ്പൊ സിനിമ മേഖല മാത്രമല്ല, അതായത് ഈ വേൾഡ് വൈഡ് ഏതൊക്കെ മേഖലകളുണ്ടോ അവിടെയൊക്കെ സ്ത്രീ സുരക്ഷിതയാണെന്ന് അവർക്ക് തന്നെ തോന്നണം. അതിന് മാറ്റം ആവശ്യമാണ്. ആ മാറ്റത്തിനൊപ്പം എല്ലാവരും കൂടെ നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും ഇത്ര നേരം കൗമുദിക്കും സഹകരിച്ചതിന് നന്ദി.
Thank you.